വിവാദങ്ങൾക്കൊടുവിൽ vigneshshivan തന്റെ ആറാമത്തെ സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങി. ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പ്രദീപ് രംഗനാഥനാണ് നായകൻ. പ്രദീപിന്റെ മുപ്പത്തൊന്നാമത് പിറന്നാൾ ദിവസം ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു ലവ് ഇൻഷുറൻസ് കമ്പനിയുടെ പ്രഖ്യാപനം നടന്നത്. നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് vigneshshivan വീണ്ടും സംവിധായകനാകുന്നത്. വിഘ്നേഷിനൊപ്പം ഭാര്യ നയൻതാരയും സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. അജിത്തിനെ നായകനായി ഒരു സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിഘ്നേഷ്. എന്നാൽ ആ ചിത്രം നടന്നില്ല. പല കാരണങ്ങളായിരുന്നു അജിത് ചിത്രം ഒഴിവാകാൻ കാരണം. അതിനുശേഷമാണ് ഈ സിനിമയിൽ എത്തുന്നത്. ആദ്യം ശിവകാർത്തികേയനെ നായകനാക്കി ചെയ്യാനിരുന്ന ചിത്രമാണിത്. നയൻതാരയായിരുന്നു നായികാവേഷത്തിലേക്ക് തീരുമാനിച്ചത്. എന്നാൽ പലതരം സാഹചര്യങ്ങൾ വന്നതിനാൽ സിനിമ വീണ്ടും നീണ്ടുപോയി. അവസാനം ഇപ്പോൾ പ്രദീപ് രംഗനാഥനെ നായകനാക്കി പ്രഖ്യാപിച്ചു. എസ് ജെ സൂര്യയും കൃതി ഷെട്ടിയുമാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. ലിയോ സിനിമയെല്ലാം നിർമ്മിച്ച സെവൻ സ്ക്രീൻ സ്റ്റുഡിയോ ആയിരുന്നു ചിത്രം നിർമ്മിക്കാൻ മുന്നോട്ട് വന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ അതിനുശേഷം nayanthara തന്നെ റൗഡി പിക്ചേഴ്സിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. സെവൻ സ്ക്രീൻ സ്റ്റുഡിയോയുടെ അമരക്കാരൻ എസ് എസ് ലളിത് കുമാർ ഈ ചിത്രത്തിൽ സഹനിർമ്മാതാവാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഭർത്താവിന്റെ സിനിമ താൻ തന്നെ നിർമ്മിക്കാമെന്ന് nayanthara തന്നെ തീരുമാനിക്കുകയായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേഗത്തിൽ പുരോഗമിക്കുന്നുവെന്നാണ് വിവരം. ഇടയ്ക്ക് വിഘ്നേഷ് ശിവന് നേരെ കുറ്റപ്പെടുത്തലുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ലൊക്കേഷനിൽ കൃത്യമായി വിഘ്നേഷ് എത്തുന്നുണ്ട്. സ്വന്തം പണം മുടക്കിയാണ് തന്റെ സിനിമ എടുക്കുന്നതെന്ന ചിന്ത ഉള്ളതിനാലാണ് വിഘ്നേഷ് കൃത്യമായി ലൊക്കേഷനിൽ എത്തുന്നതെന്നാണ് ഫിലിം ജേർണലിസ്റ്റ് അനന്തൻ ഒരു യൂട്യൂബ് അഭിമുഖത്തിൽ പറയുന്നത്. ലവ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നായിരുന്നു ആദ്യം ചിത്രത്തിന് പേരിട്ടത്. എന്നാൽ അതിന്റെ പേരിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ചിത്രത്തിന്റെ ടീമിനെതിരെ കേസ് കൊടുത്തു. Love insurance corporation L I C എന്ന ഷോർട്ട് ഫോമിലായിരുന്നു പേരിട്ടിരുന്നത്. അത് വലിയ പ്രശ്നമായി. അതിനുശേഷമാണ് പേരിൽ ചില മാറ്റങ്ങൾ വരുത്തി ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന രീതിയിലാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോടാ പോടി എന്ന ചിത്രത്തിലൂടെ vigneshshivan ആദ്യമായി സംവിധാന രംഗത്ത് എത്തുന്നത്. സിംബു, വരലക്ഷ്മി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നാനും റൗഡി താൻ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിലൂടെയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാവുന്നത്. ശേഷം താനാ സേർന്ന കൂട്ടം, പാവൈ കഥകൾ, കാത്തുവാക്കുള്ള രണ്ട് കാതൽ എന്നീ സിനിമകളാണ് വിഘ്നേഷ് ചെയ്തത്.